ഒരു കേരളീയനെ സംബന്ധിച്ച്, ഒരു മലയാളിയെ സംബന്ധിച്ച് ഇന്ന് നമ്മുടെ അഭിമാനം വാനോളം ഉയർന്ന ദിനമാണ്. ഭാരതത്തിന്റെ പ്രഥമ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാനിൽ മലയാളി തിളക്കം. പാലക്കാട് സ്വദേശിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ് gaganyaan ദൗത്യത്തിലെ ആ മലയാളി സാന്നിധ്യം. Angad Pratap, Ajit Krishnan, ശുഭാൻഷു ശുക്ല എന്നിവരാണ് മറ്റു അംഗങ്ങൾ. മലയാളിയെ ബഹിരാകാശ കാഴ്ചകളുടെ ലോകം കാണിക്കാനെത്തിയ ആ ധീരനെ കുറിച്ച് അറിയാം. വിളമ്പിൽ ബാലകൃഷ്ണൻ പ്രമീള ദമ്പതികളുടെ മകനായി പാലക്കാട് നെന്മാറയിൽ ജനനം. പഠനത്തിൽ എന്നും മികവ് പുലർത്തിയിരുന്ന പ്രശാന്ത് നായർ കുവൈറ്റിലും പിന്നീട് പാലക്കാടുമാണ് പഠനം പൂർത്തീകരിച്ചത്. US Air Command and Staff കോളേജിൽ നിന്നും ഒന്നാം റാങ്കോടെയാണ് അദ്ദേഹം ബിരുദം നേടിയത്. 1998-ൽ ഹൈദരാബാദ് വ്യോമസേന അക്കാദമിയിൽ നിന്നും സോർഡ് ഓഫ് ഓണറും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. നാഷണൽ ഡിഫൻസ് അക്കാദമിയിലെ പഠനത്തിനു ശേഷം പ്രശാന്ത് നായർ 1999-ൽ കമ്മീഷൻഡ് ഓഫീസറായി വ്യോമസേനയുടെ ഭാഗമായി. സുഖോയ് യുദ്ധവിമാനം പറത്തുന്ന ഫൈറ്റർ പൈലറ്റ് കൂടിയാണ് പ്രശാന്ത് ബി നായർ. gaganyaan ദൗത്യത്തിന് മുന്നോടിയായി തിരഞ്ഞെടുക്കപ്പെട്ട ടെസ്റ്റ് പൈലറ്റുമാർക്ക് 1.5 വർഷത്തെ പരിശീലനം റഷ്യയിൽ വെച്ച് പ്രശാന്ത് നായരുടെ നേതൃത്വത്തിൽ നടന്നിരുന്നു. തുടർന്നും ബംഗളൂരുവിലെ ഹ്യൂമൻ സ്പേസ് സെന്ററിൽ gaganyaan ദൗത്യത്തിനായുള്ള പരിശീലനം നടന്നുവരികയാണ്. ദുഷ്കരമായ വെല്ലുവിളികൾ നേരിടാൻ യുദ്ധവിമാനം പറത്തുന്ന പൈലറ്റുമാർ സമർത്ഥരാണെന്ന നിലയിലാണ് ഇവരെ ദൗത്യത്തിനായി തിരഞ്ഞെടുത്തത്. യാത്രികരെ വഹിച്ചുള്ള പേടകത്തെ ഭൂമിക്ക് 400 കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിൽ 3 ദിവസത്തേക്ക് എത്തിക്കുക എന്നതാണ് gaganyaan ദൗത്യം. അടുത്ത വർഷം പകുതിയോടെ വിക്ഷേപണം നടത്തും. വ്യോമമിത്ര എന്ന റോബോട്ടിനെ ബഹിരാകാശത്ത് എത്തിച്ചതിന് ശേഷമായിരിക്കും മനുഷ്യരെ അയക്കുക എന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നു. റോബോട്ടിനെ അയച്ച ശേഷം 2 ആളില്ലാ ദൗത്യങ്ങൾ കൂടി നടത്തും. പിന്നാലെയാകും തിരഞ്ഞെടുക്കപ്പെട്ട സഞ്ചാരികളെ ബഹിരാകാശത്ത് എത്തിക്കുക. ദൗത്യം വിജയിക്കുകയാണെങ്കിൽ US, Russia, China എന്നീ രാജ്യങ്ങൾക്ക് ശേഷം ഈ ലക്ഷ്യം കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമായി india മാറും. 1984 ഏപ്രിൽ 2-ന് റഷ്യയുടെ സോയൂസ് T-11 പേടകത്തിൽ ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ രാകേഷ് ശർമ്മയാണ്. വർഷങ്ങൾ പിന്നിടുമ്പോൾ ഭാരതത്തിൽ നിന്നും 4 ഇന്ത്യക്കാർ വീണ്ടും ബഹിരാകാശത്തേക്ക്. അതിൽ ഒരാൾ മലയാളി. ഒരു ഇന്ത്യക്കാരനെ സംബന്ധിച്ച്, ഒരു മലയാളിയെ സംബന്ധിച്ച് അഭിമാനം വാനോളം ഉയർത്തുന്ന ആ സ്വപ്ന ദൗത്യത്തിന്റെ വിജയത്തിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കാം.